സ്മൃതി ഇറാനിക്ക് ഇപ്പോൾ മനസ്സിലായി രാഹുൽ ഗാന്ധി എന്ന മനുഷ്യസ്നേഹി ആരാണെന്ന്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഗാന്ധി കുടുംബത്തിന്റെ അംഗമാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ടാണ് കുറെ കാലമായി രാഹുൽ ഗാന്ധിക്കെതിരെ കിടന്ന് തുള്ളിയിട്ടും സ്മൃതി ഇറാനിക്ക് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കാത്തത്. രാഹുൽ ഗാന്ധിയെ എവിടെയൊക്കെ അധിക്ഷേപിക്കാൻ പറ്റുമോ അവിടെയൊക്കെ ഒരു സ്ത്രീ എന്ന മാന്യത പോലും മറന്ന് അവർ അധിക്ഷേപിച്ചു. ഏറ്റവും ഒടുവിൽ അവർ അധിക്ഷേപിച്ചത് പാർലമെന്റിൽ വെച്ച് രാഹുൽ ഗാന്ധി അവർക്ക് ഫ്ലൈയിങ് കിസ് കൊടുത്തെന്നായിരുന്നു. വളരെ മ്ലേച്ഛമായ ഒരു അധിക്ഷേപമായി പോയി. അതിനെതിരെ രംഗത്ത് വരാനോ അതിനെതിരെ പ്രതിഷേധിക്കാനോ അതിനെ ക്ലാരിഫൈ ചെയ്യാനോ ഒന്നും രാഹുൽ ഗാന്ധി നിന്നില്ല. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. സ്മൃതി ഇറാനിയുടെ തൊട്ടടുത്ത് നിന്ന ഹേമമാലിനി MP പോലും പറയുന്നത്, MP ആയ ഹേമമാലിനി പോലും പറയുന്നത്, അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടില്ല. സ്മൃതി ഇറാനി മാത്രം കാണാത്തത് കാണുന്നു, കേൾക്കാത്തത് കേൾക്കുന്നു. ഇതൊരു തരം മാനസിക രോഗമാണ്. ഷിസോഫ്രനിയ എന്നാണ് ഈ മാനസിക രോഗത്തിന് പറയുന്ന പേര്. കാണാത്തത് കാണുക, കേൾക്കാത്തത് കേൾക്കുക, എന്നിട്ട് വിളിച്ചു പറയുക, പൊതുസ്ഥലത്ത് വെച്ച് വിളിച്ചു പറയുക. ഇതാണ് സ്മൃതി ഇറാനി ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, മന്ത്രിയായ സ്മൃതി ഇറാനി ഇത്രയും തരം താണ ഒരു രീതിയിലേക്ക് പോയത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകക്കുഴിയിൽ വീണത്. സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് അമേഠിയിൽ ലഭിച്ചത്. സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചു, അമേഠിയിൽ വന്ന് മത്സരിക്കാൻ ധൈര്യമുണ്ടോ? രാഹുൽ ഗാന്ധി ആ വെല്ലുവിളി ചെവി കൊണ്ടില്ല. കാരണം ഒരു ആന പോകുമ്പോൾ കുറെ പട്ടികൾ കുരയ്ക്കും. ആന അത് നോക്കി നിന്ന് കഴിഞ്ഞാൽ ആനയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇവരുടെ ഈ വെല്ലുവിളിയോടൊന്നും പ്രതികരിക്കാൻ പോയില്ല. പകരം രാഹുൽ ഗാന്ധി പറയാതെ പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ കിഷോർലാൽ ശർമ്മയെ അയക്കുന്നു, എന്റെ അനുയായി, തോപ്പിക്കാൻ പറ്റൂ. എന്തായാലും സ്മൃതി ഇറാനി അമേഠിയിൽ വീടൊക്കെ എടുത്ത് അവിടെ ഓഫീസൊക്കെ തുറന്ന് ജയിക്കാനുള്ള, വീണ്ടും രാഹുൽ ഗാന്ധി എത്തുമെങ്കിൽ തോപ്പിക്കാനുള്ള പടപ്പുറപ്പാടില്ലായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് പകരം എത്തിയത് കിഷോർലാൽ ശർമ്മയാണ്. അതോടെ സ്മൃതി ഇറാനി വിചാരിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കൂ. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ സ്മൃതി ഇറാനി തോറ്റു. ഗ്രാമർ മിസ്റ്റേക്ക് കൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ സ്മൃതി ഇറാനി തോറ്റു എന്ന് പറയുമ്പോൾ ആ ഗ്രാമർ മിസ്റ്റേക്കൊക്കെ അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇങ്ങനെ ഇത്തരം പ്രവർത്തികളെ ന്യായീകരിക്കാൻ പറ്റൂ. അതിനുശേഷം പിന്നെ നടന്നതെല്ലാം എന്താ പടപടാന്നായിരുന്നു. ഔദ്യോഗിക വസതി ഒഴിയേണ്ടി വന്നു സ്മൃതി ഇറാനിക്ക്. ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ നിന്ന് BJP അടിച്ചു പുറത്താക്കി. മുമ്പ് രാഹുൽ ഗാന്ധിയെ കള്ളക്കേസിൽ കുരുക്കി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അന്ന് കൈകൊട്ടി ചിരിച്ചതും തുള്ളിയതും ഒക്കെ സ്മൃതി ഇറാനിയായിരുന്നു. ഇപ്പൊ സ്മൃതി ഇറാനിക്ക് ഔദ്യോഗിക വസതിയില്ല. അതുപോലെ തന്നെ അമേഠിയിൽ ഇനി വീടും തുറന്നു വെച്ച് ഒരു വീടും വാങ്ങി അവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ശ്രമമാണ് താൻ നടത്തുന്നത് എന്നൊന്നും പറഞ്ഞിട്ടും അർത്ഥമില്ല. അതുകൊണ്ട് ആ വീടും ഏകദേശം ഉപേക്ഷിക്കാൻ സ്മൃതി ഇറാനി തീരുമാനിച്ചിരിക്കുന്നു. മറ്റൊന്ന്, സ്മൃതി ഇറാനിയെ ഇനി കേന്ദ്രമന്ത്രിയാക്കില്ല. രാജ്യസഭയിൽ നോമിനേറ്റ് ചെയ്തു പോലും കേന്ദ്രമന്ത്രിയാക്കില്ല. അതും ഏകദേശം ഉറപ്പായി. ചുരുക്കി പറഞ്ഞാൽ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായി മാറിയിരിക്കുന്നു സ്മൃതി ഇറാനി. പണ്ടത്തെ പോലെ മോഡലാവാൻ പറ്റില്ല, പ്രായമേറെയായി. പണ്ടത്തെ പോലെ നായികയാകാൻ പറ്റില്ല, പ്രായമേറെയായി. പണ്ടത്തെ പോലെ സീരിയൽ രംഗത്ത് ഓടിച്ചെന്ന് അഭിനയിക്കാനും പറ്റില്ല. കാരണം ബോളിവുഡിലെ സീരിയൽ രംഗമൊക്കെ മാറിക്കഴിഞ്ഞു. എന്തായാലും അഭിനയത്തിലേക്ക് തിരിച്ചെത്താൻ സ്മൃതി ഇറാനി ആഗ്രഹിക്കുന്നു. അതിനൊക്കെ പുറമെ രാഹുൽ ഗാന്ധിയോട് താൻ ചെയ്ത പാപങ്ങൾ ഏറ്റുപറയാൻ അവർ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. കോൺഗ്രസിലേക്ക് അവർ പോയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം BJPയിൽ അവരൊന്നുമല്ല. പിന്നെ കോൺഗ്രസിൽ പോയി നേതാവായി ചമയണം. ഇതൊക്കെയാണ് സ്മൃതി ഇറാനിയുടെ ഇനിയുള്ള ഭാവി. സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് എത്തിയാൽ സഹർഷം സ്വാഗതം ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചതും ശ്രദ്ധേയം. മാത്രമല്ല, സ്മൃതി ഇറാനിയെ കളിയാക്കുന്ന ട്രോളുകളും കളിയാക്കുന്ന പോസ്റ്റുകളും ഒന്നും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നിന്ന് ഉണ്ടാകരുതെന്ന് രാഹുൽ ഗാന്ധി പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് കയറും. കോൺഗ്രസുകാർ സ്മൃതി ഇറാനിയെ മുൻനിര നേതാവാക്കി മാറ്റും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ. മോദി തന്നെ ചതിച്ചുവെന്ന് സ്മൃതി ഇറാനി മനസ്സിലാക്കുന്നു. മോദിയുടെ ചതി ഒരൊന്നൊന്നര ചതിയായി പോയെന്ന് അവർ പറയുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനിയെ നിർത്തുന്നതിനോട് അവിടുത്തെ പ്രാദേശിക ഘടകങ്ങൾക്ക്, BJP പ്രാദേശിക ഘടകങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. ഇനി അവർ ജയിക്കില്ല എന്ന് അവർ മോദിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ മോദി സ്മൃതി ഇറാനിയെ കൈവിടാതെ അമേഠിയിൽ എത്തിച്ചു. അമേഠിയിൽ നിന്ന് നല്ല അന്തസ്സായി തോറ്റു സ്മൃതി ഇറാനി. തോറ്റതിന് ശേഷം ഇപ്പൊ വായൊക്കെ മൂടിക്കെട്ടി ഇരിക്കുകയാണ്. പക്ഷെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. രാജ്യസഭയിലൂടെ തനിക്ക് മന്ത്രിയാകാം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ആ ആഗ്രഹങ്ങളൊന്നും ഇനി സാധിച്ചു കൊടുക്കാൻ മോദി നിൽക്കില്ല. കുറെ കാലം സ്മൃതി ഇറാനിയെ കൊണ്ടു നടന്നു. അവർക്ക് സ്വന്തമായ ഒരു ജനക്കൂട്ടത്തെ ഉണ്ടാക്കാൻ പോലുള്ള കഴിവില്ല. സ്വന്തമായി 10 ആൾക്കാരെ സംഘടിപ്പിക്കാനുള്ള കഴിവില്ല. സിനിമാ നടി, സീരിയൽ നടി, മോഡൽ എന്നൊക്കെ നിലയിൽ ഒരു ഗ്ലാമർ പരിവേഷമൊക്കെ നൽകി അവരെ കൊണ്ടുവന്നു. അവരുടെ വലത് കൈയിലെ വാച്ച് കെട്ടും ഒക്കെ, വാച്ച് വലത് കൈയിലാണ് അവർ കെട്ടുന്നത്. അതൊക്കെ വലിയൊരു ചർച്ചാ വിഷയമായി മാറി. രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ നിന്ന് തോൽപ്പിച്ചപ്പോൾ അവർക്ക് താരപരിവേഷം കൂടി. പിന്നീട് അവർ കാണിച്ചതൊന്നും എന്താണെന്ന് അവർക്കറിയില്ല. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി പലയിടത്ത് വെച്ചും അവർ ആക്രമിച്ചു. രാഹുൽ ഗാന്ധി അതിന് മറുപടി പറഞ്ഞതുമില്ല. രാഹുൽ ഗാന്ധി നേരിട്ട് മറുപടി പറയാതെ ചെയ്ത് കാണിച്ചു കൊടുത്തു. ഞാൻ വന്ന് മത്സരിക്കണ്ട, കിഷോരിലാൽ ശർമ്മ എന്റെ അനുയായി വന്ന് മത്സരിക്കും, വന്ന് ജയിച്ച് കാണിക്കുക എന്നാണ് അദ്ദേഹം ഇവരോട് പറയാതെ പറഞ്ഞത്. 8 നിലയെ പൊട്ടി. 1.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ പൊട്ടിയത്. ഇനിയിപ്പോ സ്മൃതി ഇറാനിക്ക് രാഷ്ട്രീയ വനവാസം, ഇനിയൊരു മന്ത്രിയാകാനൊന്നും പറ്റാത്ത ഒരവസ്ഥ. അത് സ്മൃതി ഇറാനി തിരിച്ചറിയുന്നു. തനിക്ക് വിധിച്ചത്, BJP വിധിച്ചത് രാഷ്ട്രീയ വനവാസമാണെന്ന് അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് അവർ കോൺഗ്രസിലേക്ക് ചായാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. നമ്മൾ കോൺഗ്രസുകാർ എതിരാളികളെ സോഷ്യൽ മീഡിയയിലൂടെ തേജോവധം ചെയ്യരുത്. സ്മൃതി ഇറാനിയാണ് ഇപ്പൊ ട്രോളന്മാരുടെ വളരെ പ്രിയപ്പെട്ട വിരോധം. അതിനെയൊക്കെ എതിർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വരികയും സ്മൃതി ഇറാനിക്ക് മാപ്പ് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ ജീവിതം തീരുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരെ മത്സരിപ്പിക്കേണ്ട എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരുന്നു. നഡ്ഡയും അമിത്ഷയ്ക്കും ഒക്കെ അങ്ങനെ ഒരു അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ മോദി രക്ഷക്കെത്തി. തന്റെ എല്ലാമെല്ലാമായ അല്ലെങ്കിൽ തന്റെ ശിഷ്യയായ സ്മൃതി ഇറാനിയെ തെരഞ്ഞെടുപ്പിന് നിർത്തി. സ്മൃതി ഇറാനി അപ്പത്തൊട്ട് വലിയ വാഗ്വാദങ്ങളാണ് നടത്തിയത്. രാഹുലൊന്ന് വന്നു പോകൂ, അമേഠിയിൽ വന്നു കഴിഞ്ഞാൽ താൻ കാണിച്ചു തരാം താൻ ആരാണെന്ന്. താൻ ആരാണെന്ന് മറ്റേ കുതിരവട്ടം തെന്മാവൻ കുമ്പത്തിൽ പറയുന്നത് പോലെ, ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം നീ ആരാണെന്ന്. ഇങ്ങനെയൊക്കെയുള്ള ജൽപ്പനങ്ങളാണ് സ്മൃതി ഇറാനിയിൽ നിന്ന് ഉണ്ടായത്. ആ ജൽപ്പനങ്ങൾ സ്മൃതി ഇറാനിക്ക് വലിയ വിനയാവുകയും ചെയ്തു. അമേഠിയിൽ വീടൊക്കെ വെച്ച് അങ്ങനെ വിലസിയിരിക്കുകയായിരുന്നു സ്മൃതി ഇറാനി. ആ വീടൊക്കെ വെച്ച് ജനങ്ങളെ ക്യാൻവാസ് ചെയ്ത് വലിയൊരു വിജയത്തിന് ഒരുക്കം കൂട്ടുകയായിരുന്നു സ്മൃതി ഇറാനി. പക്ഷെ അതെല്ലാം മഴ നനഞ്ഞ പടക്കം പോലെയായി, മഴ നനഞ്ഞ ദീപാവലി പോലെയായി. എന്തായാലും സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ജനങ്ങൾ കൊടുത്തത്. അതിലും വലിയ തിരിച്ചടിയാണ് കേന്ദ്ര നേതൃത്വം കൊടുത്തത്. ഇനി ഇതിനപ്പുറം ഒരു തിരിച്ചടി കിട്ടാനില്ല. ഇനി അവർക്ക് രാഷ്ട്രീയപരമായി മുന്നോട്ട് പോകണമെങ്കിൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തന്റെ പ്രവർത്തകരോട് പറഞ്ഞത്, അവരെ വെറുതെ കുത്തി നോവിക്കരുത്, ചത്ത പാമ്പിനെ അടിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധി പറയാതെ പറഞ്ഞിരിക്കുന്നത്.
സ്മൃതി ഇറാനി എന്തായാലും കോൺഗ്രസിലേക്ക് ചേക്കേറും എന്ന വാർത്ത വളരെ സജീവമായി നിലനിൽക്കുന്നു. തൂക്കുമന്ത്രിസഭയിൽ ആടുന്ന മോദിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്യും. തൂക്കുമന്ത്രിസഭയിൽ കട്ടിച്ചു പിടിച്ചിരുന്ന് ഭരിക്കുന്ന ബിജെപിയെ സംബന്ധിച്ചിടത്തോളം സ്മൃതി ഇറാനി ഒരു ചോദ്യചിഹ്നമായി മാറും. അല്ല, ചോദ്യചിഹ്നമായി മാറുമെന്ന് മാത്രമല്ല, അവർ ഒരു കൊടുങ്കാറ്റായി മാറും. യുപിയാണ് അവരുടെ തട്ടകം. സെലിബ്രിറ്റികളെല്ലാം വന്ന് മത്സരിക്കുന്നത് യുപിയിലും ഗുജറാത്തിലുമൊക്കെയാണ്. കാരണം അവിടെ മത്സരിച്ചാൽ മാത്രമേ അവർക്ക് വിജയം കിട്ടൂ. ബാക്കി എവിടെയെങ്കിലും പോയാൽ 8 നിലയിൽ പൊട്ടും. എന്തായാലും സ്മൃതി ഇറാനിയുടെ യുഗം അവസാനിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയം പുതിയ മേഖലകളിലേക്ക് കടക്കുന്നു. സ്മൃതി ഇറാനിയുടെ യുഗം അവസാനിക്കാതിരിക്കണമെങ്കിൽ അവർ കോൺഗ്രസിലേക്ക് ചേക്കേറണം. കോൺഗ്രസിലേക്ക് അവരെ കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടമാണ്. തന്നെ വേദനിപ്പിച്ച, തന്നെ അപമാനിച്ച ഒരു സ്ത്രീയെ അദ്ദേഹം സംരക്ഷിക്കുന്നത് അത്ഭുതകരമാണ്. രാഹുൽ ഗാന്ധി എന്ന ഗാന്ധി കുടുംബത്തിൽ പിറന്ന നേതാവിന് മാത്രമേ അതിന് കഴിയൂ. സ്മൃതി ഇറാനി കോൺഗ്രസ് ജാവണത്തിലെത്തിയാൽ പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് അവരെ വേദനിപ്പിക്കരുത് എന്ന ഒരു സൂചന കൂടി രാഹുൽ ഗാന്ധി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരിക്കുന്നു. എന്തായാലും സ്മൃതി ഇറാനിക്ക് കോൺഗ്രസിലേക്ക് സ്വാഗതം. അതാണ് കോൺഗ്രസുകാർ പറയുന്നത്.